നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലൺ ഡി'ഓർ പുരസ്കാരങ്ങൾ എപ്പോഴും അർഹിച്ച കരങ്ങളിലേക്ക് എത്താറുണ്ടോ? ഏത് തവണ ബാലൺ ഡി'ഓർ പ്രഖ്യാപനം വന്നാലും ഡിബേറ്റുകളും അസ്വാരസ്യങ്ങളുമൊക്കെ ആരാധകർക്കിടയിലൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളിന്ന് പരിശോധിക്കുകയാണ് രണ്ടായിരത്തി എട്ട് മുതൽ ഇങ്ങോട്ടുള്ള ബാലൺ ഡി'ഓർ പുരസ്കാരങ്ങളിൽ ഏതൊക്കെ തവണ അർഹിച്ച കരങ്ങളിലേക്ക് എത്തി. ഇപ്പോൾ സ്കോർ നയൻറ്റി അവരുടെ ഒരു ഒപ്പീനിയൻ പുറത്തുവിടുന്നുണ്ട്. അതാണ് നമ്മൾ പക്ക് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുകയുമാവാം. അങ്ങനെ ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ രണ്ടായിരത്തി എട്ടിൽ ബാലൺ ഡി'ഓർ വിന്നറായത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു. അൻപത്തിയെട്ട് മാച്ചസ്, മുപ്പത്തിയഞ്ച് ഗോളുകൾ, പന്ത്രണ്ട് അസിസ്റ്റ്. അദ്ദേഹം പ്രീമിയർ ലീഗിൽ മുത്തമിട്ടു, യു സി എല്ലിൽ മുത്തമിട്ടു. അങ്ങനെ അത് അദ്ദേഹത്തിനാണ് ആ തവണ ബാലൺ ഡി'ഓർ കിട്ടിയത്. ഒരു സംശയവും വേണ്ട, അർഹിച്ച കരങ്ങളിൽ തന്നെയാണ് ആ വർഷം ബാലൺ ഡി'ഓർ എത്തിയത്. അത് തന്നെയാണ് ഇപ്പോൾ സ്കോർ നയൻറ്റി പറയുന്നത്. സ്കോർ നയൻറ്റിയുടെ ഒപ്പീനിയനിലും ആ തവണത്തെ ബാലൺ ഡി'ഓർ റൊണാൾഡോ അർഹിച്ചതാണ്. രണ്ടായിരത്തി ഒമ്പതിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഒമ്പതിലേക്ക് വരുമ്പോൾ ബാലൺ ഡി'ഓർ കിട്ടിയത് ലിയോ മെസ്സിക്കാണ്. നാല് തവണ തുടർച്ചയായിട്ട് പിന്നീട് അദ്ദേഹം അങ്ങ് കൊണ്ടുപോവുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം കിരീടങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം അറുപത്തിനാല് മത്സരങ്ങൾ, ആ അറുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും ഒക്കെ ആയിട്ട് പൊളിച്ചടുക്കി. അത്തവണ കിരീടങ്ങൾ അവരുടെ ഷെൽഫിലേക്ക് പോയി, ബാഴ്സയുടെ ഷെൽഫിലേക്ക് പോയി. സ്വാഭാവികമായിട്ടും മെസ്സി തന്നെയാണ് അത്തവണത്തെ ബാലൺ ഡി'ഓറിന് അർഹൻ. അത് അദ്ദേഹത്തിന് തന്നെ ലഭിച്ചു. സ്കോർ നയൻറ്റിയുടെ അഭിപ്രായത്തിലും അവരുടെ ഒപ്പീനിയനിലും അത് മെസ്സിക്ക് തന്നെ. രണ്ടായിരത്തി പത്തിലോ രണ്ടായിരത്തി പത്തിൽ അറുപത്തിനാല് ഗോളുകൾ, അറുപത്തിനാല് മത്സരങ്ങൾ, അറുപത് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളും. ലിയോ മെസ്സി മികച്ച പ്രകടനം നടത്തിയ ഒരു വർഷം കൂടിയാണ് അത്. ആ തവണ അദ്ദേഹത്തിനാണ് ബാലൺ ഡി'ഓർ കിട്ടിയത്. അത് അർഹിച്ചത് തന്നെയായിരുന്നു എന്നാണ് സ്കോർ നയൻറ്റിയുടെ അഭിപ്രായം. അതങ്ങനെ തന്നെയാണ്, ആ തവണയും മെസ്സി തന്നെയാണ് അത് അർഹിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് പോകുമ്പോൾ അവിടെ പറഞ്ഞ പോലെ യു സി എല്ലും അതുപോലെ മറ്റ് കിരീടമൊക്കെ നേടുന്നു. രണ്ട് കിരീടങ്ങളാണ് ആ സീസണിൽ സ്വന്തമാക്കിയത്. ലയണൽ മെസ്സി എഴുപത് കളികളിൽ നിന്ന് അൻപത്തൊമ്പത് ഗോളുകളും മുപ്പത്തിയേഴ് അസിസ്റ്റും. ഫുട്ബോൾ ലോകം അടക്കി ഭരിക്കുന്ന പ്രൈം ഫോമിലുള്ള ലിയോ മെസ്സിയാണ് നമ്മൾ കണ്ടത്. ആ തവണത്തെ ബാലൺ ഡി'ഓർ അദ്ദേഹത്തിന് കിട്ടി. അതും അർഹിച്ച കരങ്ങളിൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ വീണ്ടും ലയണൽ മെസ്സി തന്നെയാണ് ബാലൺ ഡി'ഓർ വിന്നർ എന്ന് പറയുമ്പോൾ അറുപത്തി ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിയൊന്ന് ഗോളുകളാണ് ആ വർഷം അദ്ദേഹം അടിച്ചത്, ഇരുപത്തിരണ്ട് അസിസ്റ്റുകളും. പിന്നെ സംശയമുണ്ടോ ആ കൊല്ലം വേറെ ആർക്കെങ്കിലും ബാലൺ ഡി'ഓർ കൊടുക്കുമോ? സോ അർഹിച്ച കരങ്ങളിൽ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബാലൺ ഡി'ഓർ എത്തി. രണ്ടായിരത്തി പതിമൂന്നില് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ബാലൺ ഡി'ഓർ കൊണ്ടുപോയത്. അത് അർഹിച്ച കരങ്ങളിലാണോ? അൻപത്തൊമ്പത് മത്സരങ്ങൾ, അറുപത്തൊമ്പത് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുമായിട്ട് അദ്ദേഹം പൊളിച്ചടുക്കി.
അദ്ദേഹത്തിന് ആ തവണത്തെ ബാലൺ ഡിയോറും കൊടുത്തു. രണ്ടായിരത്തി പതിമൂന്നിലെ ബാലൺ ഡി'ഓർ. അതിനെപ്പറ്റി പലരും പലതരത്തിലുള്ള വിമർശനങ്ങളൊക്കെ വരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു, അർഹിച്ച കരങ്ങളിൽ തന്നെ എത്തിയെന്നാണ് സ്കോർ നയൻറ്റിയുടെ ഒരു അഭിപ്രായം. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. രണ്ടായിരത്തി പതിനാലിലേക്ക് വരുമ്പോൾ ഇത്തവണ യു സി എല്ലൊക്കെ നേടിയിട്ടുണ്ട്, രണ്ട് കിരീടങ്ങൾ നേടിയിട്ടുണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ. അറുപത് മത്സരങ്ങൾ, അറുപത്തൊന്ന് ഗോളുകളും ഇരുപത് അസിസ്റ്റും പൊളിച്ചടുക്കിയിട്ടുണ്ട്. അർഹിച്ച കരങ്ങളിൽ തന്നെ ആ ബാലൺ ഡി'ഓർ എത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചില് വീണ്ടും ബാഴ്സലോണ ട്രബിൾ നേടിയ കാലം, ലിയോ മെസ്സിക്ക് ആ തവണത്തെ ബാലൺ ഡി'ഓർ കൊടുക്കുന്നു. അറുപത്തൊന്ന് മത്സരങ്ങൾ, അൻപത്തിരണ്ട് ഗോളുകളും ഇരുപത്താറ് അസിസ്റ്റും അർഹിച്ച കരങ്ങളിലേക്ക് വീണ്ടും ബാലൺ ഡി'ഓർ എത്തി എന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനാറ് ഇത്തവണയും യു സി എൽ ഒക്കെ നേടുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സംഘം. ഇരട്ട കിരീടങ്ങളാണ്, അൻപത്തേഴ് മത്സരങ്ങൾ, അൻപത്തഞ്ച് ഗോളുകളും പതിനാറ് അസിസ്റ്റും. സോ അർഹിച്ച കരങ്ങളിൽ തന്നെയാണ് അത്തവണയും ബാലൺ ഡി'ഓർ എത്തിയത്. സി ആർ സെവൻ നേടി. അതാണ് സ്കോർ നയൻറ്റിയുടെ ഒപ്പീനിയനും. രണ്ടായിരത്തി പതിനേഴിലേക്ക് വരുമ്പോൾ വീണ്ടും യു സി എൽ നേടുന്നു, ഇരട്ട കിരീടങ്ങൾ ഒരിക്കൽ കൂടി റയൽ മാഡ്രിഡ് നേടുന്നു. അറുപത് കളികൾ സി ആർ സെവൻ്റെ വക അൻപത്തി മൂന്ന് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളും. അദ്ദേഹത്തിന് തന്നെ ബാലൺ ഡി'ഓർ കിട്ടുന്നു. അർഹിച്ച കരങ്ങളിലേക്ക് വീണ്ടും എത്തിയെന്ന അഭിപ്രായം. രണ്ടായിരത്തി പതിനെട്ടില് ബാലൺ ഡി'ഓർ നേടിയതാരാ? ലുക്ക മോഡ്രിച്ചാണ്. വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്തി, ശരിയാണ്. പക്ഷേ ആ തവണ ക്രിസ്ത്യാനോ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നില്ലേ? വേൾഡ് കപ്പ് കിട്ടിയില്ല. വേൾഡ് കപ്പ് ഇപ്പോൾ ലുക്ക മോഡ്രിച്ചിനും കിട്ടിയിട്ടില്ല. ആ തവണ അറുപത്തഞ്ച് കളികൾ, നാല് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുമാണ് ലൂക്ക മോഡ്രിച്ചിൻ്റെ കളിയിലുള്ളത്. സി ആർ സെവൻ സ്വാഭാവികമായിട്ടും വ്യത്യസ്തമായ ഒരു പൊസിഷനിലാണ്, എണ്ണം കൂടും. പക്ഷേ ആ വർഷം കളിയിലുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റിൽ സി ആർ സെവൻ തന്നെയാണ് മുന്നിൽ. അൻപത്തിമൂന്ന് മത്സരങ്ങൾ, നാൽപ്പത്തൊമ്പത് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റും. മോഡ്രിച്ചിനൊപ്പം തന്നെ യു സി എല്ലിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. സോ ഒപ്പീനിയൻ അത് ക്രിസ്ത്യാനോ റൊണാൾഡോ അർഹിച്ച ബാലൺ ഡി'ഓർ ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ടില്. അതാണിപ്പോൾ സ്കോർ നയൻറ്റിയുടെ ഒപ്പീനിയൻ. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. ആ തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നത് നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി പതിനെട്ടില് അത് ശരിക്കും അർഹിച്ചിരുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു. അന്ന് അർഹിച്ച കരങ്ങളിലെത്തി എന്ന് വിശ്വസിക്കുന്നവർ വളരെ കുറവായിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ലിയോ മെസ്സി ബാലൺ ഡി'ഓർ നേടുകയാണ്. അൻപത്തെട്ട് മത്സരങ്ങൾ, അൻപത് ഗോളുകളും പതിനെട്ട് അസിസ്റ്റുമായിട്ട് അദ്ദേഹം പൊളിച്ചടുക്കി ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. സോ അതും അർഹിച്ച കരങ്ങളിലേക്ക് എത്തിയ ഒരു ബാലൺ ഡി'ഓർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ബാലൺ ഡി'ഓർ കൊടുത്തില്ല. പകരം കുറേ ടീമുകളുടെ ലിസ്റ്റൊക്കെ, ഓൾ ടൈം ടീമുകളുടെ ലിസ്റ്റൊക്കെ പുറത്തുവിടുകയാണ് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ ചെയ്തത്.
പക്ഷേ യഥാർത്ഥത്തിൽ ആ വർഷം നാൽപ്പത്തിനാല് ഗോളുകൾ, നാൽപ്പത്തിനാല് കളികളിൽ നിന്ന് നാൽപ്പത്തേഴ് ഗോളുകൾ, പതിനഞ്ച് അസിസ്റ്റുകൾ യു സി എൽ അടക്കം നേടി മിന്നും പ്രകടനം നടത്തി റോബർട്ട് ലെവൻഡോസ്കി ബാലൺ ഡി'ഓർ അർഹിച്ചിരുന്നു. അദ്ദേഹം ഇന്നും അത് പറയും, എന്തുകൊണ്ട് എനിക്കത് തന്നില്ല എന്നറിയില്ല എന്ന്. തീർച്ചയായിട്ടും അത് തെറ്റായൊരു തീരുമാനമായിരുന്നു, അത് കോവിഡിൻ്റെ കാലമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ കാലത്തെ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ലെവൻഡോസ്കി അത് അർഹിച്ചിരുന്നു. യുവേഫയുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരവും ഫിഫയുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരമൊക്കെ അദ്ദേഹത്തിന് കിട്ടിയെങ്കിലും ബാലൺ ഡി'ഓർ അദ്ദേഹത്തിന് കിട്ടാക്കനിയായിട്ട് തന്നെ നിന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരിക്കൽ കൂടി ലയണൽ മെസ്സി ബാലൺ ഡി'ഓർ നേടുന്നു. അറുപത്തൊന്ന് മത്സരങ്ങൾ, നാൽപ്പത്തി മൂന്ന് ഗോളുകളും പതിനെട്ട് അസിസ്റ്റും. അദ്ദേഹം നേടിയത് കോപ്പ അമേരിക്ക നേടിയിട്ടുണ്ട്, പിന്നെ ലീഗ് കിരീടവും നേടിയിട്ടുണ്ട്. എന്നാൽ ആ തവണ റോബർട്ട് ലെവൻഡോസ്കി പൊളിച്ചടുക്കിയിരുന്നില്ലേ? ബുണ്ടസ് ലീഗിലെ കിരീടം ചൂടിയിരുന്നു. അൻപത്തൊന്ന് കളികളിൽ നിന്ന് അറുപത്തൊന്ന് ഗോളുകളും പത്ത് അസിസ്റ്റുമായിട്ട് അദ്ദേഹം പൊളിച്ചടുക്കിയിരുന്നു. സ്കോർ നയൻറ്റിയുടെ അഭിപ്രായം, ആ വർഷം അർഹിച്ച കരങ്ങളിലേക്കല്ല ബാലൺ ഡി'ഓർ എത്തിയത്, ബാലൺ ഡി'ഓർ എത്തേണ്ടിയിരുന്നത് റോബർട്ട് ലെവൻഡോസ്കിയിലേക്കാണ്, മെസ്സിയിലേക്കല്ല എന്നാണ് അവരുടെ അഭിപ്രായം. തീർച്ചയായിട്ടും അങ്ങനെ വാദിക്കുന്നവർ ഫുട്ബോൾ ലോകത്ത് ഇപ്പോഴുമുണ്ട്. അത് മെസ്സി അർഹിച്ച ബാലൺ ഡി'ഓർ അല്ലായിരുന്നു, ലെവൻഡോസ്കിക്ക് കൊടുക്കണമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൺ ഡി'ഓർ ആരാ കൊണ്ടുപോയത്? അത് കരീം ബെൻസിമയായിരുന്നു. കരീം ബെൻസീമ അൻപത്താറ് മത്സരങ്ങൾ, അൻപത് ഗോളുകളും പതിനാറ് അസിസ്റ്റും. അൻ അദ്ദേഹം റയലിനോടൊപ്പം ട്രബിൾ നേടുകയും ചെയ്തു. അത് അർഹിച്ച കരങ്ങളിലേക്ക് എത്തിയ ഒരു ബാലൺ ഡി'ഓർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാലൺ ഡി'ഓർ ആര് കൊണ്ടുപോയി? ലയണൽ മെസ്സി കൊണ്ടുപോയി. വേൾഡ് കപ്പിലെ മികച്ച പ്രകടനമാണ് അദ്ദേഹത്തിനെ അതിനെ അർഹനാക്കിയത്. ഇന്റർ മയാമിയിലേക്ക് അദ്ദേഹം അപ്പോഴേക്കും ചേക്കേറിയിട്ടുണ്ടായിരുന്നു. പി എസ് ജിക്കൊപ്പം ആ ഒരു അവിടുത്തെ ലീഗ് കിരീടം നേടിയിട്ടുണ്ടായിരുന്നു. അൻപത്തിനാല് കളികൾ, മുപ്പത്തെട്ട് ഗോളുകളും ഇരുപത്തഞ്ച് അസിസ്റ്റും. പക്ഷേ പക്ഷേ പ്രീമിയർ ലീഗിലും യു സി എല്ലിലും ഒക്കെ മുത്തമിട്ടുകൊണ്ട് ട്രബിൾ നേടിക്കൊണ്ട് പൊളിച്ചടുക്കിയ ഒരു കളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു, ഏർലിംഗ് ഹാലൻഡ്. അൻപത്തേഴ് കളികൾ, അൻപത്താറ് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളും. സ്കോർണൻറ്റിയുടെ അഭിപ്രായത്തിൽ ആ ബാലൺ ഡി'ഓർ ശരിക്കും അർഹിച്ച കരങ്ങളിലല്ല എത്തിയത്, അത് ഏർലിംഗ് ഹാലൻഡിന് കൊടുക്കണമായിരുന്നു. അത് തന്നെയാണ് ഫുട്ബോൾ ലോകത്ത് മിക്കവരും പറയുന്ന കാര്യങ്ങളിലൊന്ന്. ഹാലൻഡ് പറയുന്നത് പക്ഷേ രണ്ടാമതായി പോയി എന്നുള്ളതല്ല, മെസ്സിക്കൊപ്പം എനിക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ് എന്നാണ്. ഏതായാലും അത് അർഹിച്ച കരങ്ങളിലല്ല എത്തിയത് എന്ന് വിശ്വസിക്കുന്നവർ ഇന്നും ഫുട്ബോൾ ലോകത്തുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Then അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബാലൺ ഡി'ഓർ ആയിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ പോഡ്കാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ശരിക്കും അൻപത്തെട്ട് കളി, പന്ത്രണ്ട് ഗോള്, പതിനാല് അസിസ്റ്റ് പെഡ്രി റോഡ്രി. പക്ഷേ റോഡ്രിയുടെ കളി അതുകൊണ്ട് മാത്രമല്ല അളക്കേണ്ടത്, നമുക്കറിയാം കളിയിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വേറെയാണ്. അത് ഈ ഗോളിലും അസിസ്റ്റിലും മാത്രം ഒതുങ്ങില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും യൂറോ കപ്പ് നേടി എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യമായിട്ട് എടുത്തു കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ യൂറോ കപ്പിൽ പോലും സ്പെയിനിൻ്റെ മികച്ച താരം അദ്ദേഹമായിരുന്നില്ല, എന്നിട്ടും യൂറോ കപ്പിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് കൊടുത്തു. അതൊക്കെ ചില കാരണങ്ങൾ കൊണ്ട്, അതിൻ്റെ പുറകിലൊക്കെ ചില കാരണങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരിപ്പോഴുമുണ്ട്. ഏതായാലും ബാലൺ ഡി'ഓർ റോഡ്രിക്ക് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള തീരുമാനമായിരുന്നു. നാൽപ്പത്തെട്ട് കളി ഇരുപത്താറ് ഗോളും പന്ത്രണ്ട് അസിസ്റ്റും യുവേഫ ചാമ്പ്യൻസ് ലീഗിലും ലീഗിലുമൊക്കെ മുത്തമിട്ടുകൊണ്ട് പൊളിച്ചടുക്കിയ വിനി ജൂനിയർ അവിടെ ഉണ്ടായിരുന്നു. സ്കോർ നയൻറ്റിയുടെ അഭിപ്രായം ആ ബാലൺ ഡി'ഓർ വിനി അർഹിച്ചതാണ്. അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അത് വിനി അർഹിച്ചതാണ്. അർഹിച്ച കരങ്ങളിലല്ല ആ ബാലൺ ഡി'ഓർ എത്തിയത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത്തവണത്തെ ബാലൺ ഡി'ഓർ പുരസ്കാരം അറുപത് കളികൾ, മുപ്പത്തേഴ് ഗോളുകൾ, പതിനാറ് അസിസ്റ്റുകൾ, എല്ലാ കിരീടങ്ങളും വാരിക്കൂട്ടി വാരിക്കൂട്ടി ഓസ്മാൻ Dembele. ഇത്തവണ ഏറ്റവും വലിയ ആശ്വാസം, ഏറ്റവും വലിയ സന്തോഷം അർഹിച്ച കരങ്ങളിൽ തന്നെയാണ് ബാലൺ ഡി'ഓർ എത്തിയത്. സ്കോർ നയൻറ്റിയും അത് തന്നെ പറയുന്നു. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും ഈ പറഞ്ഞതിലൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി മുന്നോട്ട് പോകാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.